സ്പീഡ് ബോട്ടുകളുടെ അഭ്യാസ പ്രകടനങ്ങളാണ് പ്രധാനമായും ഇവിടെ കാണാൻ സാധിക്കുക. ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിലെ മൂന്നാറിനടുത്തുള്ള ചെങ്കുളം ഡാമിൻ്റെ അടുത്താണ്. ഈ ചെങ്കുളം ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇതുവരെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു കുട്ടികൾക്കൊക്കെ ഉള്ളൊരു പാർക്കും അതുപോലെ തന്നെ പ്രധാനമായും ബോട്ടിങ്ങുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഇതിൻ്റെ അകം വരെ ഒന്ന് കയറി പോയി നോക്കാമെന്ന് കരുതി. 20 രൂപയുടെ പാസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കയറി ചെല്ലുന്ന ഒരു കുട്ടികൾക്കൊക്കെ ഉള്ളൊരു പാർക്കാണ്. ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല തണലാണ്. ഇതിൻ്റെ അകത്തിരിക്കാൻ നല്ലൊരു സുഖമാണ്. കാരണം അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ ഇരിക്കാൻ പല സ്ഥലത്ത് ബെഞ്ചുകളും ഊഞ്ഞാലുകൾ ഒക്കെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 67 വർഷം മുന്നേ നിർമ്മിച്ച chenkulam ഡാം. കൃത്യമായി പറഞ്ഞാൽ 1957 ഈ ഒരു ഡാം നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ റിസർവോയറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഡാമിന് ഏതാണ്ട് 470 അടി നീളവും 88 അടി ഉയരവുമാണുള്ളത്. വെള്ളത്തൂവൽ പഞ്ചായത്തിൽ മുതിരപ്പുഴയാറിൻ്റെ പോഷക നദിയായ ആനച്ചാൽ പുഴയ്ക്ക് കുറുകെയാണ് ഈ ഒരു chenkulam അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്നാർ കാണാനെത്തുന്ന സഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്ത് ബോട്ടിങ്ങും അതുപോലെ തന്നെ പാർക്കും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സാധാ ബോട്ടുകൾ കൂടാതെ ചെറിയ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട്. ഈ കൊട്ടവഞ്ചിയിൽ വെള്ളം കയറുന്നത് കോരി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു ചേട്ടൻ. 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പാർക്കിനകത്ത് കയറി ഊഞ്ഞാലാടുകയും അതുപോലെ തന്നെ പിള്ളേരുടെയൊക്കെ ചെറിയ ചെറിയ ഐറ്റംസിലൊക്കെ കയറി എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ബോട്ടിങ്ങിനൊക്കെ കയറണമെങ്കിൽ ഓരോന്നിനും സെപ്പറേറ്റ് ചാർജ് തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും അവധിക്കാലത്ത് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ്, അതായത് ചെറിയ നിരക്കിൽ 20 രൂപ മുടക്കി തന്നെ അത്യാവശ്യം നന്നായി പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ഐറ്റംസ് ഇതിനകത്തുണ്ട്. ഈ ഡാമിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ അതിമനോഹരമായ കുറച്ച് മരങ്ങളും പൂക്കളും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ബോട്ടിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കയറുന്ന ഈ ഒരു സ്പീഡ് ബോട്ടിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുകൊണ്ട് കാണിക്കുന്ന കുറച്ച് കറക്കലും കുറച്ച് അഭ്യാസ പ്രകടനങ്ങളൊക്കെ ഉണ്ട്. അത് മിക്ക ആൾക്കാർക്കും ചെറിയ പേടിയോടുകൂടിയാണെങ്കിലും ആസ്വദിക്കാൻ സാധിക്കും. ഡാമിനകത്തുള്ള ബോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ വളരെ സേഫ്റ്റി ആയിട്ട് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇടാതെ ആരെയും ബോട്ടിൽ കയറാൻ തന്നെ അനുവദിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് തന്നെ പോയിട്ട് വരാൻ സാധിക്കും. സ്പീഡ് ബോട്ടുകൾ കൂടാതെ സാധാ യാത്രാ ബോട്ട്, അതുപോലെ തന്നെ പെഡൽ ബോട്ട്, പിന്നെ കൊട്ടവഞ്ചി, അങ്ങനെ വിവിധ തരത്തിലുള്ള ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. മൂന്നാർ പോകുന്ന വഴി ആനച്ചാലിൽ നിന്നും ഏതാണ്ട് 1-1.5 കിലോമീറ്ററാണ് ഈ chenkulam ഡാമിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്ന സഞ്ചാരികൾ മിക്ക ആൾക്കാരും ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെയാണ് കൂടുതലും വരുന്നത്. ഈ ഭാഗത്ത് കുറച്ചു നേരം നിന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മിക്ക ആളുകളും തന്നെ ഈ ഒരു സ്പീഡ് ബോട്ടിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. സാധാ ബോട്ടിൽ വളരെയധികം കുറച്ച് ആളുകൾ മാത്രമാണ് പോകുന്നത്.
പെഡൽ ബോട്ടും സ്പീഡ് ബോട്ടും ഒന്നും കൂടാതെ കയാക്കിങ്ങിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഏതാണ്ട് 100 രൂപയാണ് ഒരാൾക്കുള്ള ചാർജ് വരുന്നത്. മാട്ടുപ്പെട്ടി കുണ്ടള ഡാമിലൊക്കെ ബോട്ടിംഗ് ഉണ്ടെങ്കിൽ കൂടി അവിടെ എല്ലാം പൊതുവെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഈ തിരക്കിൽ നിന്നെല്ലാം മാറി നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് ഈ ഒരു ഡാം. അപ്പോൾ എന്തായാലും വിദേശികൾക്ക് മാത്രമല്ല സ്വദേശികളായ നമ്മൾക്കും ഒരു 1DAY ട്രിപ്പിന് പിള്ളേരൊക്കെ ആയിട്ട് പോയി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ബോട്ടിങ്ങും ചെറിയൊരു പാർക്കൊക്കെ ആയിട്ട് എല്ലാവർക്കും പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവരും അവധിക്കാലമൊക്കെ തീരുന്നതിന് മുമ്പ് എൻജോയ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.